എല്ലാവർക്കും BLUE SKY HOMESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് ഭരണങ്ങാനത്താണ്. കോട്ടയം ജില്ലയിൽ ഭരണങ്ങാനത്ത്, ഭരണങ്ങാനം ടൗണിൻ്റെ വളരെ അടുത്തായിട്ട് 20 സെൻറ്റ് സ്ഥലത്ത് ഒരു ആഡംബര വീടാണ്, ലക്ഷറി ഹൗസ്. 3750 സ്ക്വയർ ഫീറ്റിൽ 4 bedroom, 4 attached bathroom, living, dining, kitchen, work area, open courtyard, family living എല്ലാ സൗകര്യമുള്ള മനോഹരമായിട്ടുള്ളൊരു വീട്. ഇതാണ് നമ്മുടെ ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആ അങ്ങേയറ്റത്ത് തൊട്ട് ഈ ഒരു ഭാഗം വരെയാണ് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ അതിര് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ പണി തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. ടാറിംഗ് റോഡിൽ നിന്നും വീട്ടിലേക്ക് കയറുന്ന ഭാഗം ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. വലിയൊരു കാർ പോർച്ചാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ട് വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വലിയൊരു കാർ പോർച്ച്. വീടിൻ്റെ എല്ലാ വശങ്ങളിലും നല്ല പച്ചപ്പ് നിറച്ചിട്ടുണ്ട്. നാച്ചുറൽ ഗ്രാസാണ് എല്ലായിടത്തും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഫലവൃക്ഷങ്ങൾ, തെങ്ങ്, മാവ് മുതലായ ഫലവൃക്ഷങ്ങളൊക്കെ ഇതിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നാലോ അഞ്ചോ വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു വിശാലമായിട്ടുള്ള ഒരു മുറ്റം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നല്ല ഗാർഡൻ വർക്കുകളൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്. അതും നല്ല ക്വാളിറ്റിയിൽ വീടിൻ്റെ അകത്തെയും പുറത്തെയും എല്ലാ കാഴ്ചകളും നമുക്ക് വിശദമായിട്ട് കാണാം. നല്ല ക്വാളിറ്റിയിൽ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് വടക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ വശങ്ങളിലെല്ലാം ഗ്ലാഡിംഗ് ടൈലുകൾ ഒട്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിറ്റ് ഔട്ടിൻ്റെ വശങ്ങളിലൊക്കെ ആണെങ്കിലും നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ഗാർഡൻ വർക്കുകൾ നടത്തിയിട്ടുണ്ട്. അവിടെ മാവ്, സപ്പോട്ട മുതലായ ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. ധാരാളം ജലലഭ്യതയുള്ള ഒരു കിണറാണ്. യാതൊരുവിധ പ്രളയമോ പ്രകൃതിക്ഷോഭങ്ങളോ ഒന്നും ബാധിക്കാത്തൊരു മേഖലയിൽ ഭരണങ്ങാനം ടൗണിൻ്റെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ആഡംബര വീടാണിത്. വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ നമുക്ക് കണ്ടുവരാം. ഭരണങ്ങാനം ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. പള്ളിയിലേക്കൊക്കെ നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ദൂരമേ ഉള്ളൂ. ഇതിൻ്റെ ഓരോ പണികളും വളരെ കൃത്യമായിട്ട് എല്ലാം നോക്കിയും കണ്ടും ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇതിൻ്റെ തടി വർക്കുകളൊക്കെ വന്നിരിക്കുന്നത് ആഞ്ഞിലി, തേക്ക് മാത്രമാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ഈ ഒരു ഭാഗത്തായിട്ട് മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പ്ലാവ് ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ വെച്ചിരിക്കുന്നു. ഇവിടെ നല്ല നാച്ചുറൽ ഗ്രാസൊക്കെ ചെയ്ത് ചുറ്റിനും പച്ചപ്പാണ്. വീടിൻ്റെ അകത്തും പുറത്തും എല്ലാം പച്ചപ്പ് നിറച്ച ഒരു വീടാണ്. ഇത് നമ്മുടെ അകത്ത് കയറുമ്പോൾ കാണാം ഒരു ഫാമിലി ലിവിങ് ഏരിയ ആണ് വന്നിരിക്കുന്നത്.
ഇൻ്റർലോക്ക് വിരിച്ചതിൻ്റെ ബാക്കി ഭാഗം പെബിൾസാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു വലിയ മാവ് ഉണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 1,85,00,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. റോഡിൽ നിന്നും അല്പം ഉയരത്തിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തലയെടുപ്പായിട്ട് നിൽക്കുന്ന നല്ലൊരു വീടാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. നല്ലൊരു ഡിസൈനിൽ നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്നൊരു വീട്. നമുക്ക് അകത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഇതാണ് നമ്മുടെ ഒരു ഫ്രണ്ട് ഡോറൊക്കെ വന്നിരിക്കുന്നത്. എല്ലാം തേക്കും തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല കാതലുള്ള നല്ല തടികൾ മാത്രം ഇട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡോറാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് ഫ്രണ്ട് ഡോർ തുറന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഹാളിലേക്കാണ് വരുന്നത്. ലിവിങ് ഹാളിൻ്റെ മുകൾ വശത്തൊക്കെയാണല്ലോ നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല വില കൂടിയ ഫാനുകൾ, ഫാൻസി ലൈറ്റുകൾ, സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുള്ള ഒരു ഏരിയ ആണ് കണ്ടത്. അതോടൊപ്പം തന്നെ നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇവിടെയായിട്ട് പ്രെയർ യൂണിറ്റിനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളുടെ ഡോറുകളെല്ലാം വന്നിരിക്കുന്നത് തേക്കിൻ തടിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കയറുമ്പോൾ തന്നെ നല്ല ഉയരത്തിൽ, റൂമിൻ്റെ അത്രയും ഉയരത്തിൽ തന്നെ നല്ല വലിയ വാർഡ്രോബുകളൊക്കെ ഇതിൽ കൊടുത്തിരിക്കുന്നു. ഒരു ഐവറി ഡിസൈനിലുള്ള ഒരു ടൈലാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. വലിയ ജനാലകൾ, ധാരാളം വെളിച്ചവും വായുസഞ്ചാരവും ലഭിക്കുന്നതിനായിട്ട് നല്ല വലിയ ജനാലകൾ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ റൂമുകളുടെയും മുകൾ വശത്ത് ധാരാളം ഇൻറ്റീരിയർ വർക്കുകൾ, ഫാന്, ഫാൻസി ലൈറ്റുകൾ മുതലായ എല്ലാ സൗകര്യങ്ങളും ചെയ്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ്. ഇനി പാർട്ടീഷൻ, ഗ്ലാസ് പാർട്ടീഷനൊക്കെ ചെയ്യേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യം ഇതിൽ ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാ കണക്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വലിയ ഷവർ, എക്സോസ് ഫാന്, സ്പോട്ട് ലൈറ്റുകൾ മുതലായ എല്ലാ സൗകര്യങ്ങളും ബാത്റൂമിലുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് വന്നിരിക്കുന്നത്. ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെയുള്ള ഒരു സ്പേസ് അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാം വലിയ ബെഡ്റൂമാണ്. 3750 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ. പാലാ ഭാഗത്ത് ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്, ഇത്രയും നല്ല ക്വാളിറ്റിയിൽ പണി തീർത്തിട്ടിരിക്കുന്ന വീട് ഇപ്പോൾ നിലവിലില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും വാർഡ്രോബുകൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നൊരു മിററും ഒക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിരിക്കുന്നത്. ബെഡ്റൂമുകളും ബാത്റൂമുകളും എല്ലാം വലിപ്പമുള്ളതാണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ബാത്റൂമുകൾ, എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം.
ഈ ബാത്റൂമിലും ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന വീട്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാട്ടിൽ ഒരു വീട് വാങ്ങണം, ക്വാളിറ്റിയുള്ളൊരു വീട് വാങ്ങണം, വലിയൊരു വീട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചോളൂ. അതോടൊപ്പം തന്നെ ലോൺ സൗകര്യം, വീട് വാങ്ങുന്നതിന് ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അതിനുള്ള ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. ഇതാണ് നമ്മുടെ ഒരു വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. വെറൈറ്റി ഡിസൈനിലുള്ള മിററൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ടാപ്പൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും വലിപ്പമുള്ള വലിയ ബെഡ്റൂമുകളാണ്. നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്നൊരു വീട്. ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും കൂടി ആ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. എല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീട്. 20 സെൻറ്റ് സ്ഥലം, 3750 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, living hall, dining hall, family living, open courtyard തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. ആ ഒരു ഭാഗത്ത് നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന ഒരു ഭാഗം ഒരു പാർട്ടീഷൻ വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല ഫാനുകൾ, ഫാൻസി ലൈറ്റുകൾ, സ്പോട്ട് ലൈറ്റുകൾ മുതലായ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിശാലമായിട്ടുള്ളൊരു TV യൂണിറ്റും ഇവിടെ നിന്ന് നമുക്ക് വെളിയിലേക്ക് ഇറങ്ങുന്നതിനുള്ള ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു വശത്തേക്ക് വന്നു. ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു കോട്ടയാട് കൂടി കൊടുത്തിട്ടുണ്ട്. എല്ലാം തടിപ്പണികളെല്ലാം വന്നിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി മാത്രമാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കോട്ടയാടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ വീടിനുള്ളിൽ തന്നെ. ഓരോ വർക്കും നല്ല സൂക്ഷ്മതയോടെ ആണ് ചെയ്തിരിക്കുന്നത്. അത് ഈ വീട് വന്ന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നല്ലൊരു ബിൽഡർ നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഒന്നിലും ഒരു കുറവ് വരുത്തിയിട്ടില്ല. എല്ലാം വാസ്തു ഉത്തമമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്.
നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ഈ റൂമിന് നൽകിയിരിക്കുന്നു. വലിയ വാർഡ്രോബുകളാണ് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ ജനാലകൾ, നല്ല ഇൻറ്റീരിയർ വർക്കുകൾ എല്ലാം കൊടുത്ത് നല്ല മനോഹരമാക്കി നിർമ്മിച്ചിരിക്കുന്ന ഒരു ബെഡ്റൂം. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 1,85,00,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ഏതുവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഇവിടെയായിട്ടൊരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ഈ ബാത്റൂമിലും നല്ല മനോഹരമായിട്ടുള്ള ടൈലുകളൊക്കെ ഒട്ടിച്ച് അതുപോലെ തന്നെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്യേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു ബാത്റൂം. ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ വരുന്നത്. നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകൾ നമുക്ക് മുകളിലും താഴെയുമായിട്ട് ഈ കിച്ചണിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കിച്ചണിൻ്റെ മുകൾ വശം വരെ വാൾ ടൈലുകൾ ഒട്ടിച്ചിട്ടുണ്ട്. ഹുഡ് ഹോബ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ധാരാളം ട്രേ ഒക്കെ കൊടുത്തിരിക്കുന്നു. പ്രത്യേക ഡിസൈനിലുള്ള ജനാലകളൊക്കെയാണ് കിച്ചണിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാം തേക്കിൻ തടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. കിച്ചണിലും നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വയ്ക്കുന്നതിനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഈ കിച്ചണിൽ. ഇതുകൂടാതെ ഒരു കിച്ചൺ കൂടി നമുക്ക്, കിച്ചണും വർക്ക് ഏരിയയും കൂടി നമുക്ക് കാണാൻ ഉണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചണിലേക്ക് അല്ലെങ്കിൽ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഹുഡ്, ഹോബ്, ധാരാളം കബോർഡുകൾ മുതലായവ ഈ ഒരു വർക്ക് ഏരിയയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ധാരാളം ട്രേ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടാപ്പുകളിലൊക്കെ ആണെങ്കിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ കണക്ഷൻ ഉള്ളതാണ്. അപ്പം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വീടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതും കോട്ടയം ജില്ലയിലെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാട്ടിലാണ് നിങ്ങളൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ വേണ്ടി പറ്റുന്ന ഒരു വീടാണ്. 20 സെൻറ്റ് സ്ഥലം, 3750 സ്ക്വയർ ഫീറ്റിൽ കൊട്ടാരം പോലത്തെ നല്ലൊരു വീട്, 100% ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളോ പ്രളയമോ ബാധിക്കാത്തൊരു മേഖലയിൽ ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നൊരു നല്ലൊരു വീട്.
ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെ ലോൺ സൗകര്യവും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.